ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൂന്ന് കൂട്ടർ അദ്ദറജാത്തുൽ ഉലയിൽ പ്രവേശിക്കൂല എന്ന്. മൂന്ന് കൂട്ടർ, സലാസത്തുൽ ലാ യദ്ഖുലൂന ദറജാത്തിൽ ഉല, അദ്ദറജാത്തുൽ ഉലയിൽ മൂന്ന് കൂട്ടർ പ്രവേശിക്കൂല എന്നാണ്. ആരൊക്കെയാണ് അവർ? അവർ ഒന്ന് മൻ തകഹന, ഒന്ന് മൻ തകഹന ജ്യോത്സ്യപ്പണി ചെയ്തവർ. രണ്ട് വമനിസ്തഖ്സമ ഭാഗ്യപരീക്ഷണം നടത്തിയവർ. മൂന്ന് മൻ റദ്ദഹു മിനസ്സഫരി അത്തത്തയ്യുർ ശകുന ദർശനം യാത്രയിൽ നിന്ന് മടക്കിയവൻ. ഇവർ മൂന്നാളും ഇവിടെ പ്രവേശിക്കൂല എന്നാണ്, ദറജാത്തുൽ ഉലയിൽ പ്രവേശിക്കൂല എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് മുസ്നദു ഷാമിയീൻ എന്ന മുസ്നദിലാണ് ഹദീസുള്ളത്. ആരൊക്കെയാണ് മൂന്ന് കൂട്ടർ? ഒന്ന് മൻ തക്കഹൻ ജ്യോത്സ്യപ്പണി ചെയ്തവൻ. ആരെ ജ്യോത്സ്യപ്പണി? ആരാ? ഈ അസ്മായിൻ്റെ പണിക്കാർ. അതാണ് മുസ്ലിമീങ്ങൾ വളരെ സ്വർഗത്തിൽ പ്രവേശിക്കണ അവരെ കുറിച്ചല്ലേ പറയാ, മുസ്ലിം നാമത്തെ കാര്യം. അപ്പോൾ ഈ ജ്യോത്സ്യപ്പണി ചെയ്യുന്നവർ. പിന്നെ മനിസ്തഖ്സം, ആരെ ഇസ്തഖ്സം? ഇസ്തഖ്സം എന്ന് പറഞ്ഞാൽ ഭാഗ്യപരീക്ഷണം നടത്തുന്നവർ. ഭാഗ്യപരീക്ഷണം പണ്ട് ജാഹിലിയ്യത്തിൽ ഭാഗ്യപരീക്ഷണം ഉണ്ട്. എങ്ങനെ? അമ്പ് ഉപയോഗിച്ചിട്ട് അമ്പുമേ ചിലതിൽ പിന്നെ എന്ത് ചെയ്യും, പറയും ഇഫ്അൽ അല്ലെങ്കിൽ മുർ, ചിലതിൽ പറയും പിന്നെ ലാ തഫ്അൽ, ചിലതിൽ പിന്നെ അങ്ങനെ മൂന്ന് തരം അമ്പിടും. ഒന്നിൽ പിന്നെ ഒന്നും ഇടൂല, അല്ലെങ്കിൽ ഗഫൽ അങ്ങനെ ഇടും. എന്നിട്ട് നറുക്കെടുക്കും. എന്നിട്ട് കൽപ്പന നടത്താനുള്ളതാണെങ്കിൽ അത് പോകും, അല്ലെങ്കിലോ പിന്നെയും നറുക്കെടുക്കും. അതല്ല ഇത് പോണ്ടെന്നുള്ളതാ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു യാത്ര മതിയാക്കും. അതാണ് അവരുടെ ഇസ്തഖ്സമ എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് ആര്? സുറാഖ ഇബ്നു മാലിക് ഇബ്നു ജോഷും അൽ മിദ്ലജി നറുക്കെടുക്കില്ലേ, അതിൽ കാണാം. നറുക്കെടുക്കും. അതിലൊക്കെ പോണ്ടെന്നാ കിട്ടുന്നത്. പക്ഷേ മൂപ്പരെന്ത് ചെയ്യണം, പിന്നെയും പിന്നെ ഇത് കിട്ടുവോളം എടുക്കുകയാണ്. അവസാനം കിട്ടുന്ന ഒഴിവാക്കിയിട്ട് മൂപ്പര് പിന്നെയും പോകും. കാരണം 100 ഒട്ടകങ്ങൾ കിട്ടുന്ന മസാലയാണ്. അവിടെ നോക്കി നടന്നിട്ടുണ്ടെങ്കിൽ കാര്യമല്ല. അതാണ് മൂന്നാമത്തെ ആളാരാ? മൻ റദ്ദഹു മിനസ്സഫരി അത്തയ്യൂർ, ശകുന ദർശനം യാത്രയിൽ നിന്ന് മടക്കിയവൻ. ഒരാൾ യാത്ര പോയി, അപ്പോഴാണ് മുരിങ്ങാക്കോച്ചിൽ വൈക്ക കിടക്കുന്നത്, അപ്പോൾ മൂപ്പര് മടങ്ങി. അല്ലെങ്കിൽ അപ്പോഴാണ് കരിമ്പൂച്ച പായണത്, അല്ലെങ്കിൽ അപ്പോഴാണ് ഒരാൾ കൈക്കോട്ടായിട്ട് പണിക്ക് പോണത്. ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ അല്ല അങ്ങനത്തെ. അല്ലെങ്കിലാണ് കൂമം മൂളണത് കേട്ടത്, അല്ലെങ്കിൽ കാക്ക കരയണത് കേട്ടത്, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മൂപ്പരാകെ വയറിളകി അന്ന് എരപ്പായി. അതാണ് മൻ റദ്ദഹു മിനസ്സഫരി അത്തയ്യൂർ. ശകുനം ആരെയാണ് തൻ്റെ യാത്രയിൽ നിന്ന് മടക്കി വിളിച്ചത് അവനും ദറജാത്തുൽ ഉലയിൽ പ്രവേശിക്കൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അല്ലാഹുമ്മ അജിർന. ഒക്കെ ശകുന ദർശനമാണ്. 13-ന് പല പല വകുപ്പുണ്ട്. വമൻ യഅ്തിഹി മുഅ്മിനൻ ഖദ് അമില സ്സാലിഹാത്ത് ഫഉലൈക ലഹുമുദ് ദറജാത്തുൽ ഉലാ. ദറജാത്തുൽ ഉലാ എന്നുള്ളത് സ്വർഗത്തിൻ്റെ ഉന്നത പദവികളെയാണ്, ദർജകളെയാണ് അറിയിക്കുന്നത്.